രണ്ടര വർഷം കൊണ്ട് എഴുന്നൂറ്റി അമ്പത്തിമൂന്ന് കോടിയുടെ വികസന പ്രവർത്തനങ്ങളാണ് നേമം മണ്ഡലത്തിൽ നടപ്പാക്കിയതെന്ന് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി. ശിവൻകുട്ടി. നേമം നിയോജക മണ്ഡലത്തിലെ പുഞ്ചക്കരി വാർഡിലെ നവീകരിച്ച മുട്ടളക്കുഴി കരിങ്കടവിള റോഡിന്റെ ഉദ്ഘാടനവും പുഞ്ചക്കരി വായനശാല റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റ് എട്ട് ലക്ഷം രൂപ ചെലവഴിച്ചാണ് മുട്ടളക്കുഴി കരിങ്കടവിള റോഡിന്റെ നിർമ്മാണം പൂർത്തിയാക്കിയത്. പുഞ്ചക്കരി വായനശാല റോഡിന്റെ നവീകരണത്തിന് നാൽപ്പത്തിനാല് ലക്ഷം രൂപയാണ് അനുവദിച്ചിരിക്കുന്നത്. പൂങ്കുളം വാർഡിലെ കോളിയൂർ ജംഗ്ഷനിലും പടിഞ്ഞാറെ പൂങ്കുളത്തും സ്ഥാപിച്ച മിനി മാസ്റ്റ് ലൈറ്റുകളുടെ സ്വിച്ച് ഓൺ കർമ്മവും മന്ത്രി നിർവഹിച്ചു. ഒന്നേ പോയിന്റ് ഒമ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് മിനി മാസ്റ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. പുഞ്ചക്കരി ward councillor Sivankutty, Poonkulam ward councillor Prameela തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.